വിശുദ്ധ കുരിശിന്റെ പ്രാർത്ഥന അനുദിനം ചൊല്ലുന്നവർക്ക് ഈശോ നൽകുന്ന അനുഗ്രഹങ്ങൾ. AD 803-ൽ യേശുക്രിസ്തുവിന്റെ ശവകുടീരത്തിൽ നിന്ന് ലഭിച്ച ഈ പ്രാർത്ഥന ചാൾസ് രാജാവ് യുദ്ധത്തിന് പോകുന്ന അവസരത്തിൽ അദ്ദേഹത്തിന്റെ സുരക്ഷിതത്വത്തിനും രക്ഷയ്ക്കും വേണ്ടി പരിശുദ്ധ പിതാവ് നൽകിയതാണ്. ഈ പ്രാർത്ഥന ഭക്തിപൂർവ്വം ചൊല്ലുന്നവനും ചൊല്ലുന്നത് കേൾക്കുന്നവനും ഇത് ധരിക്കുന്നവനും പെട്ടെന്നുള്ള മരണം സംഭവിക്കുകയില്ല. അവൻ വെള്ളത്തിൽ മുങ്ങി മരിക്കുകയില്ല. അവന് പൊള്ളലേൽക്കുകയോ വിഷം ബാധിക്കുകയോ ചെയ്യുകയില്ല. പ്രസവവേദനയുടെ സമയത്ത് ഈ പ്രാർത്ഥന ചൊല്ലിയാൽ സുഖപ്രസവം ലഭിക്കും. ജനിച്ച കുഞ്ഞിന്റെ വലത്തുവശത്ത് ഈ പ്രാർത്ഥന വയ്ക്കുകയാണെങ്കിൽ കുഞ്ഞിന് യാതൊരു ഉപദ്രവവും ഏൽക്കുകയില്ല. ഈ പ്രാർത്ഥന വഹിക്കുന്നവന് ഒരിക്കലും അപസ്മാര രോഗത്തിന്റെ ആക്രമണം ഉണ്ടാവുകയില്ല. ആരെങ്കിലും ഈ പ്രാർത്ഥന തനിക്ക് വേണ്ടിയോ മറ്റുള്ളവർക്ക് വേണ്ടിയോ എഴുതിയാൽ ഞാൻ അവനെ അനുഗ്രഹിക്കും എന്ന് കർത്താവ് അരുൾ ചെയ്യുന്നു. ഈ പ്രാർത്ഥന ഭവനത്തിലുള്ളപ്പോൾ ആ ഭവനം ഇടിമിന്നലിൽ നിന്നും ഇടിവെട്ടലിൽ നിന്നും രക്ഷപ്പെടും. നിത്യവും ഈ പ്രാർത്ഥന ചൊല്ലുന്നവന് മരണത്തിന് 3 ദിവസം മുൻപ് മുന്നറിയിപ്പ് ലഭിക്കും. വിശുദ്ധ കുരിശിന്റെ പ്രാർത്ഥന. ഓ ആരാധ്യനായ ദൈവമേ, രക്ഷകനായ യേശു ക്രിസ്തുവേ, അങ്ങ് ഞങ്ങളുടെ പാപങ്ങൾക്ക് വേണ്ടി കുരിശിൽ മരിച്ചുവല്ലോ. വിശുദ്ധ കുരിശേ, എന്റെ സത്യപ്രകാശമായിരിക്കണമേ. ഓ വിശുദ്ധ കുരിശേ, എന്റെ ആത്മാവിനെ സച്ചിന്തകൾ കൊണ്ട് നിറയ്ക്കണമേ. ഓ വിശുദ്ധ കുരിശേ, എല്ലാ തിന്മകളിൽ നിന്നും എന്നെ മോചിപ്പിക്കണമേ. ഓ വിശുദ്ധ കുരിശേ, എല്ലാ അപകടങ്ങളിൽ നിന്നും പെട്ടെന്നുള്ള മരണത്തിൽ നിന്നും എന്നെ രക്ഷിക്കണമേ. എനിക്ക് നിത്യജീവൻ നൽകണമേ. ഓ ക്രൂശിതനായ നസ്രായക്കാരനായ യേശുവേ, ഇപ്പോഴും എപ്പോഴും എന്റെ മേൽ കരുണയുണ്ടാകണമേ. നിത്യജീവിതത്തിലേക്ക് നയിക്കുന്ന നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ തിരുരക്തത്തിന്റെയും കുരിശുമരണത്തിന്റെയും ഉയർപ്പിന്റെയും സ്വർഗാരോഹണത്തിന്റെയും പൂജിത ബഹുമാനത്തിനായി യേശു ക്രിസ്മസ് ദിവസം ജനിച്ചുവെന്നും ദുഃഖവെള്ളിയാഴ്ച അവിടുന്ന് കുരിശിൽ മരിച്ചുവെന്നും നിക്കോദേമോസും യൗസേപ്പും കർത്താവിന്റെ തിരുശരീരം കുരിശിൽ നിന്നിറക്കി സംസ്കരിച്ചുവെന്നും അവിടുന്ന് മൂന്നാം ദിവസം ഉത്ഥാനം ചെയ്ത് 40-ാം ദിവസം സ്വർഗാരോഹിതനായി എന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ എല്ലാ ശത്രുക്കളിൽ നിന്നും എന്നെ രക്ഷിക്കണമേ. കർത്താവായ യേശുവേ, എന്നിൽ കനിയണമേ. പരിശുദ്ധ അമ്മേ, വിശുദ്ധ യൗസേപ്പിതാവേ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഭയം കൂടാതെ കുരിശ് വഹിക്കുന്നതിനുള്ള ശക്തി അങ്ങയുടെ കുരിശിന്റെ സഹനത്തിലൂടെ എനിക്ക് നൽകണമേ. അങ്ങയെ അനുഗമിക്കുവാനുള്ള കൃപാവരം എനിക്ക് നൽകണമേ. ആമേൻ.